നല്ലൊരു സ്മെല്ലില്ലേ കർപ്പൂരത്തിൻ്റെയും തുളസിയുടെയും.
ആ, ഇവിടെയൊക്കെ നല്ലൊരു മണമുണ്ട്. അത് ശരി. അപ്പം അച്ഛനിവിടെ എന്തൊക്കെയോ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാ അച്ഛാ കയ്യിൽ?
ഇത് കർപ്പൂരമാണേ.
കർപ്പൂരം അല്ലേ?
ആ, കർപ്പൂരം നല്ല സ്മെല്ലുള്ള കർപ്പൂരം.
ഓക്കെ ഓക്കെ
ഇത് വന്നിട്ട് തുളസീൻ്റെ തുളസിയില.
ഓക്കെ. എല്ലാവർക്കും അറിയുന്ന രണ്ട് സാധനങ്ങളാണ്.
ആ, ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ.
ആഹാ.
ആ, നമ്മളിത് വെള്ളം തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് സാധാരണ പച്ച വെള്ളത്തിൽ ഇവനെ മിക്സിയിലൊന്ന് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നു. ഒപ്പം കർപ്പൂരവും മിക്സ് ചെയ്യും.
ഓക്കെ, ബ്ലെൻഡ് ചെയ്യും.
കർപ്പൂരം ഇതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എവിടേക്കാണ് ഈ എഫ അതായത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിത് കൊതുകിനാണ് എഫക്റ്റ് ചെയ്യുക.
ആഹാ.
കൊതുകിന് വൈകിട്ട് ഒന്ന് വീടിന് ചുറ്റും റൂമിലൊക്കെ നല്ല സെൻറ്റാണ്, നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ഏ അതുകൊണ്ട് കൊതുകുകളൊന്നും അകത്തേക്ക് വരില്ല, അവരൊക്കെ പോയിക്കോളും.
ഓക്കെ. ആഹാ, പോയിക്കോളൂ അല്ലേ?
പിന്നെ ഇത് എന്ന് വെച്ചാൽ ചെടികൾക്കും അത്യാവശ്യം അടിച്ചു കൊടുക്കാം.
ആഹാ.
ഈ പ്രാണികൾ പാറ്റകളൊക്കെ അതും അകന്ന് പോയിക്കോളും കേട്ടോ.
ഓക്കെ. ആഹാ ഹാ ഹാ ഹാ.
അപ്പോൾ ഇതിന് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ എത്ര വെള്ളം നമ്മൾ ആഡ് ചെയ്യുന്നു അത് നമ്മൾ ഇതാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ.
ഓക്കെ, സ്പ്രേ ചെയ്താൽ മതി അല്ലേ?
പക്ഷെ നല്ലൊരു സ്മെല്ലായിരിക്കും ആ കർപ്പൂരത്തിൻ്റെയും തുളസിയുടെയും സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ്.
ആ ഹാ ഹാ. തുളസീൻ്റെ. അത് ശരി.
അതുകൊണ്ടാണ് ഈ കൊതുകുകൾ ഇതൊക്കെ വീട്ടിൽ നിന്ന് മാറിപ്പോകുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ. നോക്കട്ടെ, കർപ്പൂരം ഞാൻ നോക്കട്ടെ.
അപ്പോൾ അച്ഛൻ ഇത്
ഓക്കെ, കർപ്പൂരമുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ കാണുന്ന കൃഷ്ണ തുളസിയുണ്ട്.
അതെ
ഓക്കെ, ഇതാ.
അതെ കേട്ടോ.
അപ്പം ഇത് ബ്ലെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ സ്പ്രേ ചെയ്യുന്ന കാണിച്ചു തരാം.
ഞാനിത്
ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക.
നല്ലൊരു സ്മെല്ലില്ലേ കർപ്പൂരത്തിൻ്റെയും തുളസിയുടെയും.
ആ, ഇവിടെയൊക്കെ നല്ലൊരു മണമുണ്ട്. അത് ശരി. ഓക്കെ, അപ്പോൾ അച്ഛൻ ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ തന്നെ പറയും.
ആ, ഇത് എന്താ വെച്ചാൽ ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്തല്ലോ കർപ്പൂരവും തുളസിയും. ഇത് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തുണി വെച്ചിട്ട് ഫിൽട്ടർ ചെയ്യണം.
ഫിൽട്ടർ ചെയ്യണം അല്ലേ?
എന്തോ അല്ല അല്ലെങ്കിൽ വെച്ചാൽ നമ്മളിതിൻ്റെ ഈ ഈ ഇതിൻ്റെ നോസിൽ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്, താഴെയും ചാൻസ് ഉണ്ട്, മേലെയും ചാൻസ് ഉണ്ട്.
ഇതിൻ്റെ നോസിൽ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു അതെ നമ്മുടെ ഒരു വ്യൂവർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ അത് ബ്ലോക്കായിന്ന്.
അപ്പോൾ ആ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അതെ
അപ്പം ഞങ്ങൾ എല്ലാത്തിലും ഇല്ല, വളരെ ഇങ്ങനെ ഇലയൊക്കെ ഇട്ട് അടിക്കുന്നത് തുണി വെച്ച് സ്ട്രെയിൻ ചെയ്യുന്നത് ഏറ്റവും നന്നാവും.
ഒന്നാവും.
അപ്പം ഇത് സ്പ്രേ ചെയ്യുന്നത് ഞങ്ങൾ കാണിച്ചു തരാം.
ആ, ഇതൊന്ന് അപ്പോൾ ഇത് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് അടിക്കുക കേട്ടോ.
സെറ്റാക്കി.
ഔട്ട് സൈഡ് ഔട്ട് സൈഡ്
ഓക്കെ, വീടിൻ്റെ ചുറ്റുഭാഗത്ത് അടിക്കാം, ചെടികൾക്കടിക്കാം.
അടിക്കാം.
അപ്പം അച്ഛനിത് ചെടിക്ക് അടിച്ചിട്ട് ആദ്യം കാണിച്ചു തരും.
ഇവിടെയൊക്കെ.
ഓക്കെ, അത് നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് അടിച്ചോളൂ, ഒരു സ്മെല്ലൊക്കെ വന്നോട്ടെ.
ആ അത് ഇതിന് നല്ല ഇതാ ചെറിയ ചെറിയ പാറ്റകളൊക്കെ.
അതെ അതെ അതെ. അപ്പം അച്ഛനത് സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ട്രൈ ചെയ്യുന്നത് എല്ലാവർക്കും നല്ലൊരു ഉപകാരമായിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ അച്ഛാ bye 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 bye.
Okay, bye.
Okay guys, bye bye.